സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സിപിഎം ബ്രാഞ്ച് കമ്മിറ്റിയംഗവും കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ബിജെപിയിൽ ചേർന്നു. സിപിഎം കാക്കാമാടംതുരുത്ത് ബ്രാഞ്ച് കമ്മിറ്റി അംഗം ആന്റണി പുതുശ്ശേരിയും മുൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശ്രീദേവിയും ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു. ഏരിയ കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടിയിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ ഇരുവരെയും ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
വലിയൊരു മാറ്റത്തിന്റെ തുടക്കം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ നേരത്തെ നമ്മുടെ ഏരിയ പ്രസിഡന്റ് അജിത്ത് പറഞ്ഞ പോലെ 50 കൊല്ലത്തെ ദുർഭരണത്തിനെതിരെ വികസനത്തിന്റെ പാത സ്വീകരിച്ചുകൊണ്ട് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഒരു വികസനം വേണം എന്ന് മാറ്റം മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരുപാട് പേര് ബിജെപിയിലേക്ക് സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നല്ലൊരു തുടക്കമാണ്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ബിജെപി വെക്കുന്ന അജണ്ട വികസനം മാത്രമാണ്, രാഷ്ട്രീയത്തിനുപരി വികസനമാണ്. ആ നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാടിൽ ഒരുപാട് പ്രവർത്തകർ ഇനിയും ബിജെപിയിലേക്ക് ഈ വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
കീഴ്ത്തളി ഏരിയ പ്രസിഡന്റ് അജിത് ബാബു, മണ്ഡലം നേതാക്കളായ കെ.എസ്. ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, കെ.എസ്. സുനിൽകുമാർ, എറണാകുളം മേഖലാ സെക്രട്ടറി പ്രശാന്ത് ലാൽ, കൌൺസിലർ പാർവതി സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
നടത്തി പോരുന്ന വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിൽ അണിനിരക്കാനായിട്ട് സ്വയം തീരുമാനമെടുത്തത്. ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വലിയൊരു യശസ്സായി ഇന്ന് ഉയർത്തിക്കൊണ്ടു പോരുന്ന ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പ്രവർത്തനങ്ങളിൽ ഇനിയും എനിക്കൊരു ഭാഗമാക്കാൻ സാധിച്ചതിൽ ബിജെപിയുടെ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ എ.ആർ. ശ്രീകുമാരനേട്ടനെ ഞാൻ ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു.
ഇതായിട്ട് നമ്മൾ ഞങ്ങളുടെ വാർഡും അതുപോലെ തന്നെ ബിജെപിയുടെ ഓരോ ഇതും ചെയ്ത് നമ്മൾ കണ്ടും അതിനോട് എന്തോ താല്പര്യം. പിന്നെ മറ്റുള്ള പാർട്ടിയിൽ ഇപ്പം ഞാൻ എപ്പോഴും ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെയുള്ള കാര്യങ്ങളിൽ പണ്ടേ പോണതാണ് ആണ്. അപ്പം മറ്റുള്ളവർ നമ്മളെ പോകുമ്പോൾ കളിയാക്കും. അപ്പം നമുക്ക് ഒരു ഇങ്ങനെ നമ്മളുടേതായ ഒരു രീതിയിൽ നമ്മൾക്കെല്ലാം ചെയ്യാം. പിന്നെ പൊതുവായിട്ട് പ്രവർത്തി പിന്നെ നമുക്ക് തോന്നി പൊതുവായൊരു പ്രവർത്തനമാണ് ഇതിന്റെ, അല്ലാണ്ട് എല്ലാം പറയുന്നത് പോലെ ഒരു ജാതിയിലോ മതത്തിലോ ഉള്ളത് മാത്രമല്ല എന്നുള്ളത് മനസ്സിലായി. നമുക്ക് എല്ലാവരെയും ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യേണ്ട, എല്ലാവർക്കും നല്ലൊരു തുറന്ന മനസ്സുണ്ട്. നമുക്ക് വാർഡിൽ പ്രവർത്തിക്കാനായിട്ട് ആരുടെയും ഒരു വിലക്കില്ല, നല്ലതിന്റെ കൂടെ നിൽക്കും. അങ്ങനെയുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് മനസ്സറിഞ്ഞ് വന്നത്. പിന്നെ നമ്മൾ വന്നിട്ടേ ഉള്ളൂ, എന്താ.